ആ ഇത് നമ്മൾ ഈ കുടപ്പന് വാഴയുടെ കുടപ്പന് ഒടിച്ചിട്ട് ഇത്തിരി ഉപ്പ് ഉപ്പ് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങളൊക്കെ കൂടുതൽ കിട്ടാൻ വാഴയ്ക്ക് കായ നല്ല ഇതായിട്ട് വളരാനുള്ള ഒരു കഴിവുണ്ടാവുന്നതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ നമ്മൾ വാഴ ഇപ്പോൾ ഉപ്പ് കെട്ടി വയ്ക്കുക കണ്ടോ.
ആറേഴ് മാസമാകുമ്പോൾ കുലയ്ക്ക് താങ്ങ് കൊടുത്താൽ കുലയ്ക്ക് കനം വയ്ക്കും. വാഴക്കുല പൊതിഞ്ഞ് കെട്ടുന്നത് കായ്ക്ക് നിറം കിട്ടും, തണുപ്പിൽ നിന്ന് രക്ഷിക്കും. കുല ചുവടെ ഭാഗം തുറന്നിരിക്കുന്നത് കുലയ്ക്ക് തൂക്കുണ്ട്. വാഴക്കുലയ്ക്ക് കുലയ്ക്ക് മുമ്പേ കുന്നുകൾ ഉടൻ മാറ്റിയാൽ കുല വളർച്ച ഉണ്ടാകും.
വാഴക്കുല കുലച്ച് കഴിഞ്ഞ് അപ്പോൾ പടലകൾ ഇങ്ങനെ വിരിഞ്ഞായിട്ട് കാണാം. ഇപ്പം ഇപ്പോൾ പടലുകൾ വിരിഞ്ഞായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് മൂന്ന് നാല് പോളകൾ മൂന്നാല് പോളകളെന്ന് പറയുമ്പോൾ ഇങ്ങനെ അപ്പോൾ നാല് പോളകളെങ്കിലും കൂടി അടർന്നു പോയാൽ ഈ വാഴക്കൂമ്പ് ഇപ്പോൾ നമ്മൾ ഒടിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒടിച്ചു കളഞ്ഞാൽ കായയുടെ വലിപ്പം കൂടാനും വേഗത്തിൽ മൂപ്പെത്താനും സഹായിക്കും. അതാണ്. അപ്പോൾ നാല് ഇതേപോലെ നാല് അതാണ് ഇത് വിരിഞ്ഞ് കാ അത് വിരി കുടപ്പം വിരിഞ്ഞ് കഴിഞ്ഞാൽ നാല് അതളെങ്കിലും പോകണം. അപ്പം ഈ നാല് അതൾ പൊഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പിന്നെ കുടപ്പം പറിക്കണം. അതാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്തിരി ഉപ്പ് കെട്ടി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കരുത്തായിട്ട് നല്ല വളരാനും അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ വാഴയുടെ കായ്ക്കൊക്കെ വലിപ്പം ഉണ്ടാവും, അതിൻ്റെ ന്യൂട്രിയൻസൊക്കെ വലിച്ചെടുക്കാനുള്ള ഇതുണ്ട്. അതാണിപ്പോൾ നമ്മൾ കാണിക്കുന്നത്. പിന്നെ ആ ആറേഴ് മാസമാകുമ്പോൾ താങ്ങ് കൊടുത്താൽ കുല കുല കുലയ്ക്ക് കനം വയ്ക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ കനമൊക്കെ വയ്ക്കും, അതിനൊരു പരിഹാരമാണ്. പിന്നെ ആറെട്ട് ദിവസം ആറെട്ട് ദിവസം കൂടി വാഴയില ഒരു പുതിയ ഇല വന്നുകൊണ്ടിരിക്കും. ഈ വാഴയിലൊക്കെ ആറെട്ട് ദിവസം ആകുമ്പോൾ ഇല വരും. അങ്ങനെ ഒരു ഈ വാഴയ്ക്ക് അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ ഈ ഇല മുറിക്കുന്ന വാഴയ്ക്ക് നല്ലതാണ്, പക്ഷേ ഈ വളരുവാനായിട്ട് സഹായിക്കും. ഇപ്പോൾ ഒരു വാഴയിൽ പന്ത്രണ്ട് ഇലയെങ്കിലും നിലനിർത്തണം. പന്ത്രണ്ട് ഇലയെങ്കിലും ഒരു വാഴയിൽ നിലനിർത്തി കഴിഞ്ഞാൽ അത് കുലകൾ കൂടുവാൻ കഴിയും. കുലയ്ക്ക് മുമ്പ് മുറിച്ചാൽ വാഴപ്പഴം കഴിച്ചാൽ നല്ലതാണ്.
വാഴക്കുലയ്ക്ക് കൂടുതൽ നിറം കിട്ടുവാൻ വാഴക്കുല കുലച്ച ശേഷം കഞ്ഞിവെള്ളവും വെള്ളവും തുല്യ അളവിൽ ചേർത്ത് കുലയിൽ തളിക്കുക. തൂക്കം കിട്ടുവാനും പഴുപ്പ് മാറുവാൻ ചാണകം കലക്കി ചുവട്ടിൽ ഇടയ്ക്കൊഴിക്കുക. വാഴപ്പഴം പഴുപ്പിക്കുവാൻ എഥിലിൻ വാതകം ഉപയോഗിക്കുന്നുണ്ട്. പഴുത്താലും പച്ചക്കളർ മാറാത്ത ഒരു പഴമുണ്ട്, മട്ടീന. അത് കന്യാകുമാരി ജില്ലയിൽ തമിഴ്നാട്ടിൽ കൃഷി ചെയ്യുന്നു.
ഇത് വാഴപ്പൂ പഴിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഈ പൂവില്ലേ, ഈ പൂവ് നമ്മൾ ഇത് വാഴക്കൂമ്പ് ഇതാണ്. അതിന് അതിൽ നിന്ന് പറിച്ച് വരുമ്പോൾ ഇതിൻ്റെ അകത്ത് ഈ കൂമ്പ് ഇത് ഇതില്ലേ അടന്നു പോകുന്നതിന് മുമ്പ് എടുത്തിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ ശരീരത്തിനൊക്കെ നല്ല മൂത്രം പോകാതെ. തമിഴ്നാ തമിഴ്നാട്ടുകാരിത് മിക്ക സ്ഥലങ്ങളിലിങ്ങനെ വെള്ളം തിളപ്പിച്ച് കുടിക്കാറ് നല്ല നല്ലതാണ് ശരീരത്തിന്. അപ്പോൾ ഇത് അങ്ങനെ ഒരു പ്രയോജനം കൂടി ഈ പൂവിനുണ്ട്. അത് ആർക്കും അറിയാൻ മേലാത്തൊരു കാര്യമാണിത്.